നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ ഗവൺമെന്റ് സ്കൂളെന്ന ചരിത്ര നേട്ടവുമായി കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ. 707 കുട്ടികളാണ് ഇത്തവണ പരീക്ഷ എഴുതി ചരിത്രത്തിൽ ഇടം പിടിച്ചത്. പരീക്ഷ എഴുതിയ 371 പേരും ഉപരിപഠനത്തിന് അർഹരായി. 51 പേരാണ് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി സ്കൂളിന്റെ അഭിമാന നേട്ടത്തിൽ പങ്കാളികളായത്.
വളരെ സന്തോഷത്തോടു കൂടിയും രാജാസിൻ്റെ അഭിമാനം നിലനിർത്തത്തക്ക രൂപത്തിലുള്ള ഒരു റിസൾട്ടാണ് 2023-24 വർഷത്തെ ഹയർ സെക്കൻഡറിയുടെ റിസൾട്ട്. വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. കാരണം അധ്യാപകരുടെ കഠിനമായ പ്രയത്നം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതേപോലെ നിരന്തരമായി കുട്ടികൾക്കുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കുകയും അതേപോലെ വിജയഭേരി പരീക്ഷ വളരെ ഭംഗിയായി നടത്തുകയും മോഡൽ പരീക്ഷ, അതെ ഫൈനൽ പരീക്ഷ നടത്തുന്ന അതേ ഒരു ചിട്ടയോടുകൂടി മോഡൽ പരീക്ഷ നടത്തിയതും എല്ലാമാണ് കുട്ടികളുടെ വിജയത്തിന് പിന്നിലുള്ളത്. 94 എ പ്ലസും അതേപോലെ 5 വിഷയത്തിന് 65 കുട്ടികൾക്ക് എ പ്ലസും ലഭിച്ചത് ശരിക്കും രാജാസിൻ്റെ അഭിമാനം തന്നെയാണ്. എല്ലാ അധ്യാപകരുടെയും പിന്തുണയും PTA, SMC തുടങ്ങിയ എല്ലാവരുടെയും പിന്തുണയോടുകൂടെ തന്നെയാണ് ഈ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. വളരെ സന്തോഷം തോന്നുന്നു. കുട്ടികൾക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും PTA, SMC ഭാരവാഹികൾക്കുമൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു.
സയൻസിൽ 91.5 ശതമാനവും കൊമേഴ്സിൽ 90 ശതമാനവും ഹ്യൂമാനിറ്റീസിൽ 86 ശതമാനവുമാണ് ഫലം. 94 കുട്ടികൾക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസും ലഭിച്ചു. 1200 മാർക്കിൽ എം ആദർശ് 1197-ഉം എം ഹസ്ന 1996-ഉം പി വി ദേവദത്തിന് 1195 മാർക്കും ലഭിച്ചത് സ്കൂളിന് അഭിമാനമായി. മധുരം നൽകിയായിരുന്നു സ്കൂൾ അധികൃതർ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികൾക്കും സ്റ്റാഫുകൾക്കും മധുരം വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ പി ആർ സുജാത, അധ്യാപകരായ മജീദ്, മുജീബ്, ഹസീന, ജസിയ, സതി, ബിജു തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. എസ്എസ്എൽസി പരീക്ഷയിൽ തുടർച്ചയായി നാലാം വർഷവും സ്കൂൾ 100% വിജയം നേടിയിരുന്നു. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള രാജാസ് പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയമാണ്. അക്കാദമിക മികവും മികച്ച ഭൗതിക സൗകര്യങ്ങളുമാണ് സ്കൂളിൻ്റേത്. News desk, Kottakkal.